ഇന്നെന്താ വിശേഷം എന്നല്ലേ? ഇന്ന വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. മഴയ്ക്കൊക്കെ ഒരു തോർച്ചിട്ട് ഇപ്പോൾ പറമ്പിലേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ഒരു പപ്പ വീണതാണെങ്കിൽ വെണ്ടേമയ്ക്കായിരുന്നു. അപ്പോൾ അതുമുണ്ടായിരുന്ന വെണ്ടക്കായൊക്കെ നമ്മൾ പൊട്ടിച്ചെടുത്തു. പിന്നെ നമുക്കിതാ കുറച്ച് ചീര അരിയാനുണ്ടായിരുന്നു കേട്ടോ. ഇതാണെങ്കിൽ നമ്മുടെ നാടൻ ചോപ്പ് ചീരയാണ്. പിന്നെ നമുക്ക് അരിയാനുണ്ടായിരുന്നത് നമ്മുടെ ബ്ലാത്താങ്കര ചീരയായിരുന്നു കേട്ടോ. നാടൻ ചോപ്പ് ചീരയും അതേപോലെ തന്നെ ബ്ലാത്താങ്കര ചീരയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നമുക്ക് നാടൻ ചീര നല്ല ചുവപ്പ് കളർ തോന്നുമെങ്കിലും കൂടിയിട്ട് ബ്ലാത്താങ്കര ചീരയുടെ അടുത്ത് ഒരുമിച്ച് കാണുമ്പോഴാട്ടോ നമുക്ക് മനസ്സിലാവുക രണ്ടിൻ്റെയും കളർ തമ്മിലുള്ള വ്യത്യാസം. പിന്നെ നമുക്ക് അരിയാനുണ്ടായിരുന്നത് നമ്മുടെ വഴുതിനിങ്ങയായിരുന്നു. വഴുതിനിങ്ങ നമുക്ക് രണ്ട് മൂന്ന് തരത്തിലുള്ള വഴുതിനിങ്ങ ഉണ്ടായിരുന്നു. നല്ല നീളമുള്ള വഴുതിനിങ്ങ ഇതാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്. അപ്പോൾ ഇതാ നമ്മളിത് എത്രയും വഴുതിനിങ്ങയും അരിഞ്ഞെടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ പൈനാപ്പിൾ പൈനാപ്പിൾ നമുക്കറിയാം, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. പൈനാപ്പിളിൻ്റെ തല കുഴിച്ചിട്ടിട്ടാണ് നമുക്ക് ഇതേപോലെ പൈനാപ്പിൾ ഉണ്ടാവുന്നത്. നല്ല മധുരവും വലിപ്പമുള്ള പൈനാപ്പിളാട്ടോ നമുക്ക് ഉണ്ടാക്കി കിട്ടാറുള്ളത്. അപ്പോൾ നോക്കിയാൽ നമ്മളിത് എത്രയും പച്ചക്കറികളാട്ടോ ഇന്ന് പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളുടെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ മഴയ്ക്കുള്ള കാരണം അവർ നല്ല ഉറക്കത്തിലായിരിക്കും കേട്ടോ. വലിയ ശല്യം കാര്യങ്ങളൊന്നും അവരെ കൊണ്ട് ഉണ്ടാവില്ല. പിന്നെ നമ്മളിന്ന് പൈനാപ്പിൾ കൊണ്ടുള്ളൊരു കറിയൊക്കെ ആട്ടോ വെക്കുന്നത്.